എൻ്റെ ഫസ്റ്റ് നോമിനേഷൻ വേറെ ആരുമല്ല, അനുമോളാണ്. ഒരു ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ചമയല്ല.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
എന്നെ ഇങ്ങനെ പറഞ്ഞു, എന്നെ എൻ്റെ അമ്മയ്ക്ക് വിളിച്ചു. എൻ്റെ അമ്മയ്ക്ക് വിളിച്ചപ്പോഴേക്കും ഭയങ്കര സങ്കടമായി എന്ന് പറഞ്ഞ സെയിം ആൾ നോക്കുമ്പോഴത്തേക്കും ഞാൻ ഒരാൾ അങ്ങോട്ടേക്ക് പറയുമ്പോഴത്തേക്കും നിന്റെ അമ്മൂമ്മനെ പോയിട്ട് വിളിക്കടാ. അത് അപ്പോൾ അതെന്താ അവിടുത്തെ ഒരു നാടകം? അത് ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് നാടകത്തിൻ്റെ കളി.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളമ്മ.
ഇപ്പം ഞാൻ ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് അനുവിനെയാണ്. ഇപ്പം ലക്ഷറി ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ, എല്ലാം രണ്ടാൾക്ക് മാത്രം ഉള്ളതൊന്നും അല്ല. എടുക്കരുതെന്ന് പറയുകയാണെങ്കിൽ അത് എല്ലാവർക്കും ബാധകമാണ്.
ഓ, ബഹളം ഉണ്ടാക്കരുത്. ഇതിപ്പോ നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ബന്ധുക്കാരും നാട്ടുകാരുമാ.
എൻ്റെ ഒന്നാമത്തെ നോമിനേഷൻ അനുമോളാണ്. ഒന്നാമത്തെ കാര്യം, നോമിനേഷൻസും വോട്ടും വരുമ്പോഴത്തേക്കും അസാധുവാക്കൽ. സ്ത്രീകൾ എന്നുള്ളൊരു പരിഗണന പല സ്ഥലത്തും മിസ്യൂസ് ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു വലിയ എക്സാമ്പിളാണ് അനു അന്ന് അവിടെ ചെയ്തത്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ അനുമോളാണ്. ആര്യനും അക്ബറിനും വിശന്ന് അവരുടെ പേഴ്സണൽ സംഭവമാണ് മുട്ട, അപ്പോൾ അവരെടുത്തോട്ടെന്നാവാം. അങ്ങനെ അതിനുവേണ്ടി അനുമോൾ ഹെൽപ്പ് ചെയ്യാൻ പോയി. പക്ഷേ ഈ അനുമോൾ എന്തിനാ അക്ബറിനെ ഹെൽപ്പ് ചെയ്യാൻ പോയത്?
എന്താ?
അല്ല, ഇത്രയും അക്ബറിനെ പറഞ്ഞ്, അല്ല, അവിടെ എന്തിനാ നന്മമരം കളിക്കാൻ നോക്കിയെന്ന് എനിക്ക് മനസ്സിലായില്ല.
ജോണേ, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാട്ടാ.
എൻ്റെ ഫസ്റ്റ് ജയിൽ നോമിനേഷൻ അനുമോളാണ്. എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ തെറ്റ് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാത്ത രണ്ടുപേരും ഒന്ന് അനുമോളും ഒന്ന് അനീഷുമാണ്.
പൊട്ടനെ ചെട്ടി ചതിച്ചാ ചെട്ടിയെ ദൈവം ചതിക്കുമെന്നാ പഴമൊഴി.
ഒരു വേൾഡ് വാർ കഴിഞ്ഞ പോലുണ്ട്. എന്തായാലും പ്രശ്നം തീർന്നല്ലോ.
ഇല്ല, തീർന്നില്ല. പ്രശ്നം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
വാട്ട്?